السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يشاقق الرسول من بعد ما تبين له الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. صدق الله مولانا العلي العظيم. സ്നേഹാദരണീയനായ കേരള സംസ്ഥാനത്തിന്റെ കർമ്മനിരതനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അവർകളെ, നമ്മുടെ ഈ വേദിയിൽ പ്രഖ്യാപനം നടത്തിയ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനും കേരള മുസ്ലിം സമൂഹത്തിന്റെ അനിഷേധ്യ നായകനുമായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവർകളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജനറൽ സെക്രട്ടറി ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, ഈ മഹത്തായ വേദിയിലുള്ള ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബാബു മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ബഹുമാന്യ നേതാക്കൾ, വിശിഷ്യ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന general secretary professor K Alikutty Musliyar തുടങ്ങി ഈ വേദിയിലുള്ള മന്ത്രിമാർ, എം എൽ എമാർ, പണ്ഡിതന്മാർ, പണ്ഡിത വിദ്യാർത്ഥികൾ, സുന്നി യുവജന സംഘത്തിന്റെയും സമസ്തയുടെ പോഷക ഘടകങ്ങളുടെയും ബഹുമാനപ്പെട്ട നേതാക്കൾ, ഇവിടെ ഒത്തുകൂടിയിട്ടുള്ള ബഹുമാന്യരായ പ്രാസ്ഥാനിക പ്രവർത്തകർ, അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാന്യനായ മുഖ്യമന്ത്രി വളരെ എടുത്തു പറഞ്ഞ ഒരു കാര്യം നമ്മുടെ ഈ സംഗമത്തിന്റെ അച്ചടക്കമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ജനസമൂഹത്തിന് നൽകിയിട്ടുള്ളത് ഈ അച്ചടക്ക ബോധവും മതബോധവുമാണ് എന്ന് ആവർത്തിച്ച് അടിവരയിട്ട് പറയുന്നതോടൊപ്പം അദ്ദേഹം സൂചിപ്പിച്ച കാര്യം ഒന്നുകൂടി ഞാൻ പറയട്ടെ. ഇത് കേവലം ഒരു പ്രഖ്യാപന സമ്മേളനമാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രചരണം നടത്തിക്കൊണ്ട് ഇവിടെ ഒരു വിഭാഗം ഇതുപോലെ ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. ഞങ്ങളാണെങ്കിൽ ഒരു പ്രചരണവുമില്ലാതെ കേവലം ഈ പ്രഖ്യാപന സമ്മേളനം തിരുവനന്തപുരത്ത് വെക്കാൻ ഉദ്ദേശിച്ചപ്പോഴേക്കും ജനങ്ങളത് ഏറ്റെടുക്കുകയും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെ ആഹ്വാനം അവർ ചെവിക്കൊള്ളുകയും ഈ തിരുവനന്തപുരത്തെ ഇതുപോലെ ജനസാഗരമാക്കാൻ മുന്നോട്ട് വരികയും ചെയ്തതുകൊണ്ട് നമ്മുടെ മഹാസമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ലാത്ത വിധം ഈ പ്രഖ്യാപന സമ്മേളനം തന്നെ ഇത്ര മനോഹരമാക്കാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ സമ്മേളനങ്ങളൊക്കെ വിജയിപ്പിച്ചു തരുമാറാവട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കുറിച്ചും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം ഒന്ന് രണ്ട് കാര്യങ്ങൾ ആകും ആമുഖമായി സൂചിപ്പിക്കുകയാണ്. കേരളത്തിൽ കടന്നു വന്ന പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നേരായ പദ ആ പഴയ പാരമ്പര്യം മുറുകെ പിടിക്കുന്നവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരും അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യരായ പണ്ഡിതന്മാരും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിൽ ചെയ്ത സേവനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനസമൂഹത്തിന് മതബോധത്തോടൊപ്പമുള്ള അച്ചടക്ക ബോധം നൽകി എന്നതാണ്. ധാർമ്മിക ബോധം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ മാന്യമായൊരു സംസ്കാരം സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ കഴിയൂ. ഈ കൾച്ചർ കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് കൃത്യമായ എണ്ണം പറഞ്ഞാൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മനോഹരമായി ഈ കേരളത്തിൽ നടത്തി വരുന്നു. നാനൂറ്റിനാല് റേഞ്ചുകളിലൂടെ, നമ്മുടെ സ്കൂൾ സംവിധാനത്തിന്റെ ക്ലസ്റ്റർ പോലെ നാനൂറ്റിനാല് റേഞ്ചുകളിലൂടെ നമ്മുടെ കേരളക്കരയിൽ മുഅല്ലിങ്ങൾ സർവീസ് രജിസ്റ്റർ പ്രകാരം എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മുഅല്ലിമീങ്ങൾ കൃത്യമായി മുഅല്ലിം സർവീസ് രജിസ്റ്റർ എടുത്തുകൊണ്ടും ഈ സർവീസ് രജിസ്റ്ററും ആനുകൂല്യങ്ങളും കൃത്യമായി പാലിക്കാതെ ബാക്കിയുള്ള മുഅല്ലിങ്ങളടക്കം ഏകദേശം ഒരു ലക്ഷത്തോളം മതാധ്യാപകർ നമ്മുടെ കേരളക്കരയിൽ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ മതാധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്നു. പതിനഞ്ച് ലക്ഷത്തോളം കുട്ടികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇത്രയും വിശദമായി പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബഹുജനാടിത്തറയുള്ള സംഘടന സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഗാനേശ്വമാരിലൂടെ ഞാനിത് പറയുന്നത് കേരളത്തിന്റെ ഉത്തരവാദപ്പെട്ട ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിലാണ്. അദ്ദേഹത്തിന്റെ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങൾ പരിശോധിച്ചാൽ ഈ കാര്യം വളരെ വ്യക്തമായി ബോധ്യപ്പെടും. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മദ്രസകൾ കേരളത്തിൽ നടത്തുക എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവം കൂടി നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ കേരളത്തിൽ മൊത്തം പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് സ്കൂളുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് സ്കൂളുകൾ എന്ന് പറയുന്നതിൽ ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന സ്കൂളുകൾ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പതും ബാക്കി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സ്കൂളുകൾ എയ്ഡഡ് സ്കൂളുകളും അൺഎയ്ഡഡായി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സ്കൂളുകളുമാണ്. പകുതിയിലധികവും ഒന്നുകിൽ അൺഎയ്ഡഡ്, അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികൾ കെട്ടിക്കൊടുത്ത സ്ഥാപനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന എയ്ഡഡ് സ്കൂളുകൾ. ഇനി ബാക്കിയുള്ള എല്ലാ സ്കൂളുകളും കൂട്ടിച്ചേർത്താൽ സി ബി എസ് ഇയുടെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് സ്കൂളുകളും I C S ഇയുടെ നൂറ്റിയെട്ട് സ്കൂളുകളും മുപ്പത് കേന്ദ്രീയ വിദ്യാലയങ്ങളും പതിനാല് നവോദയ സ്കൂളുകളും കൂട്ടിച്ചേർത്താൽ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കൂടി കൂട്ടിച്ചേർത്താൽ കേരളത്തിൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തിനാല് സ്കൂളുകളേ ഉള്ളൂ. ഇത് കേരളത്തിലെ നൂറ് ശതമാനത്തിലുള്ളതാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിന്റെ മദ്രസകൾ ഇരുപത്തിയാറ് ശതമാനം വരുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ഈ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത്തിനാല് സ്കൂളുകളുടെ ഇരുപത്തിയാറ് ശതമാനം കൂട്ടുമ്പോൾ ഏകദേശം നാലായിരത്തി ഇരുപത്തി മൂന്ന് സ്കൂളുകളെ മുസ്ലിം സമൂഹത്തിന്റെ ഗണത്തിൽപ്പെടുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഞാനൊരു റേഷ്യോ പറയുന്നു, അവകാശ തർക്കമല്ല. ഇതിന്റെ അർത്ഥം നമ്മുടെ കേരളത്തിൽ സർക്കാർ നടത്തുന്ന സ്കൂളുകളുടെ രണ്ടര ഇരട്ടി മദ്രസകൾ ഈ സമൂഹം സ്വന്തം മടിശീലിലെ പണം കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യമാണ്. ഗവൺമെന്റ് വളരെ പരിഗണിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ സമൂഹമെന്ന് വളരെ താഴ്മയോടുകൂടി, എന്നാൽ ജനാധിപത്യ കേരളത്തിന്റെ വ്യവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അടക്കമുള്ള നേതൃത്വത്തിന്റെ മുമ്പിൽ വെക്കുന്നതിന് വേണ്ടിയാണ് ഞാനത് സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ ഉയർന്ന ഉന്നത അറബി കോളേജുകൾ ഏകദേശം ഇരുന്നൂറോളം കോളേജുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കോളേജുകളിൽ ഉന്നത ബിരുദം നേടിയ അമ്പത് പേർക്ക് പ്രത്യേകമായ ഉപഹാരം കൊടുക്കുന്നതിന്റെ ഔപചാരികമായ ചടങ്ങാണ് ഇവിടെ വെച്ച് ബഹുമാന്യനായ സി എം അടക്കം ചെറുശ്ശേരി ഉസ്താദ് അടക്കം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഈ ജാമിയ നൂരിയ അറബി കോളേജിന്റെ കീഴിൽ നാൽപ്പത്തിയേഴോളം ജൂനിയർ കോളേജുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നൂറ്റി അമ്പതിൽ പരം അനാഥാലയങ്ങൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അറുന്നൂറോളം പ്രീ പ്രൈമറി സ്കൂളുകൾ. ഞാനിതൊക്കെ പറയുമ്പോൾ ഇന്നേ വരെ ഈ തിരുവനന്തപുരം നഗരത്തിൽ ഇത്ര വലിയൊരു സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ പ്രത്യേകം സംഘടിപ്പിക്കാൻ കാരണം ഇവിടെ ചില ആളുകൾ കേരളക്കരയിൽ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് നീണ്ട പ്രചരണം നടത്തിയ ആളുകളെ കൂട്ടി കേരളത്തിന്റെ ആത്മീയ നേതൃത്വം ഇന്നയാളെ കയ്യിലാണെന്നും ഞങ്ങളാണ് കേരളത്തിലെ മുസ്ലിം കുത്തക അവകാശപ്പെടുന്നതെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ കുത്തക അവകാശപ്പെടാൻ സമസ്തയുടെ ഒരു സംഘടനക്കും സാധ്യമല്ല എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിത് പറയുന്നത്. അവരെ പരിഗണിക്കുന്നവരും അവർക്ക് കിരീടം വെക്കുന്നവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിത് പറയുന്നത് എന്നുകൂടി സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി എന്നാൽ അടിസ്ഥാനപരമായി തന്നെ പറയുന്നു, നമ്മുടെ കേരളത്തിൽ വളരെ കൃത്യമായി പരിശോധിച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇസ്ലാമിക വിപ്ലവം അനുസരിച്ചുകൊണ്ട് ഇന്ന് കേരളത്തിൽ സ്വന്തമായി ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഒരു സർക്കാർ സഹായമില്ലാതെ മനോഹരമായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ അഥവാ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് കുട്ടികൾ ക്യാമ്പസിൽ പഠിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാം. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെ ഓഫ് ക്യാമ്പസ് മലപ്പുറത്ത് വന്നപ്പോൾ എന്തൊരു സന്തോഷമുണ്ടായി ആ പ്രദേശത്തെ ന്യൂനപക്ഷങ്ങൾക്കും വിദ്യാഭ്യാസ തൽപരരായ ആളുകൾക്കും. എന്നാൽ ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ കേരളത്തിലെ ഒരു മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഒരു ഓഫ് ക്യാമ്പസ് കേരളത്തിന് പുറത്തു കൊണ്ടുപോയി സ്ഥാപിച്ചു. ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും രണ്ടുപേരെയും പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. ഈ സമൂഹത്തിന്റെ മതനേതൃത്വം അവർ കേരളത്തിന് പുറത്ത് പശ്ചിമ ബംഗാളിൽ പോയി ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിയുടെ ഓഫ് ക്യാമ്പസ് തുടങ്ങി. ഇരുപത് ഏക്കർ സ്ഥലത്ത് മനോഹരമായ ഓഫ് ക്യാമ്പസ് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബോംബെയിലും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും വളരെ മനോഹരമായി ഈ സ്ഥാപനത്തിന്റെ ക്യാമ്പസുകൾ പ്രവർത്തിക്കുമ്പോൾ ആ ക്യാമ്പസുകളിലൊക്കെ കേരളത്തിൽ നിന്ന് പഠിച്ചുപോയ കുട്ടികളാണ് അവർക്ക് മതവിദ്യ പകർന്നു കൊടുക്കുന്നത്. ഈ ക്യാമ്പസുകൾ കേവലം മതവിദ്യ മാത്രമല്ല പഠിപ്പിക്കുന്നത്. ഈജിപ്തിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുമായി അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് Federation of Universities of Islamic World Beirut ആസ്ഥാനമായ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അത് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയുമായും ജെ എൻ യുമായും ഹംദർദുമായും ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയുമായും ബന്ധപ്പെട്ട് യു ജി സി അംഗീകരിച്ച ഏതെങ്കിലും ഒരു ബിരുദം കുട്ടികൾക്ക് കൊടുക്കുന്നതോടൊപ്പം ഇസ്ലാമിക പ്രൊപ്പഗേഷനും മറ്റും അവരെ പഠിപ്പിച്ചുകൊണ്ട് ഉന്നത വിദ്യാർത്ഥികളെ സമൂഹത്തിന് സമർപ്പിക്കുന്ന സ്വതന്ത്രമായ സംവിധാനം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നേരിട്ട് നേതൃത്വം കൊടുക്കുന്ന കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്ന് പറയുന്ന സി ഐ സിയുടെ കീഴിൽ ഇന്ന് കേരളത്തിൽ ഇരുപത്തിയെട്ട് സ്കൂളുകൾ പ്രവർത്തി ഇരുപത്തിയെട്ട് കോളേജുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നാല് വിമൻസ് കോളേജുകൾ. അങ്ങനെ മൊത്തം ഈ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ കോളേജുകൾ മൊത്തം പരിശോധിച്ചാൽ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം സ്വന്തം സമുദായത്തിന്റെ മടിശീലപ്പുറം കൊണ്ട് വിദ്യാഭ്യാസ മേഖല നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ഥാപനങ്ങളിൽ കേവലം മതം മാത്രമല്ല പഠിപ്പിക്കുന്നത്. വാഫി കോളേജുകളിൽ faculty of theology, faculty of Islamic Shariat, faculty of language and culture, behaviour science, propagation method, research, information technology, ഇതൊക്കെ ഈ കുട്ടികൾക്ക് വളരെ കൃത്യമായും കണിശമായും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേവലം മതം മാത്രം പഠിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല. എം ഇ എഞ്ചിനീയറിംഗ് കോളേജ് ഇതിന്റെ കീഴിൽ മനോഹരമായി നടന്നു വരുന്നു. ഒരുപാട് എയ്ഡഡ് കോളേജുകൾ, ബി എഡ് സെന്ററുകൾ, ടി ടി സി സെന്ററുകൾ, അതുപോലെ യൂണിവേഴ്സിറ്റിയുടെ റെയർ കോഴ്സുകളുടെ സ്ഥാപനങ്ങൾ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിൽ മനോഹരമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഞ്ച് ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി ചേർത്ത കൂട്ടത്തിൽ അതിൽ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം, beside propagation and encouragement encouragement of religious education, മതവിദ്യാഭ്യാസത്തിന്റെ പ്രോത്സാഹനം മാത്രമല്ല, മറിച്ച് to promote the secular education which are not detrimental for religious beliefs and customs. മതവിശ്വാസത്തിനും ആചാരത്തിനും വിഘാതം സൃഷ്ടിക്കാത്ത എല്ലാ തരത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസവും പ്രോത്സാഹിപ്പിക്കാൻ ജംഇയ്യത്തുൽ ഉലമ പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് വ്യക്തമായി ഈ സംഘടനയുടെ ഭരണഘടന സൂചിപ്പിക്കുന്നത്. ഈ സംഘത്തിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്ന ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ സ്വന്തം നാട്ടിൽ ഒരു സ്കൂൾ നടത്തി. ഇന്ന് മലപ്പുറം ജില്ലയിലെ വാളക്കുളം ഹയർ സെക്കൻഡറി സ്കൂൾ അദ്ദേഹം നേരത്തെ സ്ഥാപിച്ച സ്കൂളാണെന്ന കാര്യം ഓർക്കുമ്പോൾ വിദ്യാഭ്യാസപരമായി ആദ്യകാലം മുതൽ ഈ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചൊരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ക്ഷേമ പ്രവർത്തനങ്ങളിലും മതസൗഹൃദ പ്രവർത്തനത്തിലും സമസ്ത വഹിച്ച പങ്ക് നിസ്തുലമാണ്. കേരളക്കരയിൽ മതസൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യത്തിൽ സമസ്തയോളം പങ്ക് വഹിച്ച മറ്റൊരു പ്രസ്ഥാനത്തെ കാണുവാൻ കഴിയില്ല. ഇവിടെ തന്നെ നോക്കൂ, ഈ നഗരത്തിൽ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവർക്ക് നന്ദി പറയുന്നു. യാതൊരു തരത്തിലും അസ്വാരസ്യമുണ്ടാക്കാതെ, ഭരണകൂടത്തിന് തലവേദന ഉണ്ടാക്കാതെ മനോഹരമായ ഒരു സമ്മേളനം ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. നേതൃത്വം പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, ചെറുശ്ശേരി ഉസ്താദ്, അവരൊന്ന് വിരൽ ചൂണ്ടിയാൽ അവിടെ നിർത്താൻ കഴിയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത് എന്ന് വ്യക്തമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് അർഹതപ്പെട്ട അവകാശങ്ങൾ വകവെച്ച് കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഉണർത്തുപാട്ട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം. കേരളക്കരയിലെ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെട്ട കുറെ അവകാശങ്ങൾ തിരിച്ചു കിട്ടേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ മുസ്ലിം സമൂഹം ഇരുപത്തിയാറ് ശതമാനമുള്ളപ്പോൾ അവർക്ക് അർഹതപ്പെട്ട അവകാശങ്ങളും അധികാരങ്ങളും ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചില പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ചില സംഘടനകളും മുസ്ലിം സമൂഹം അമിതമായി കൂടുതൽ നേടിയെന്ന് വ്യാജ പ്രചരണം നടത്തി ഒരു സമൂഹത്തെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഇവിടെ. നമുക്കറിയാമല്ലോ, ബഹുമാന്യനായ കേരള chief whip P C George, അദ്ദേഹത്തിന്റെ വാക്കുകളോട് നമുക്ക് കടപ്പാടുണ്ട്. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് അർഹതപ്പെട്ടത് കൃത്യമായി കൊടുക്കേണ്ടതാണ്. അത് കൃത്യമായി കൊടുക്കണമെന്ന് അദ്ദേഹം തന്നെ പറയുമോ? ആ ബോധമുള്ള ഭരണാധികാരികൾ ഉയർന്നു വന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തിന്റെ അവകാശം വകച്ചു വകവെച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ ഈ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ വന്നുകൊണ്ട് ഉത്തരവാദപ്പെട്ട ആളുകളോട് വളരെ വിനയപുരസ്സരം അപേക്ഷിക്കുന്നതും അഭ്യർത്ഥിക്കുന്നതും. കേരളക്കരയിലെ മുസ്ലിം സമൂഹത്തിന് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് കാലഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഒന്നിലെ കണക്ക് വെച്ചെടുത്തിട്ട് ഏകദേശം ഈ സമൂഹത്തിന് ലഭ്യമാകേണ്ട അവകാശങ്ങളെ കുറിച്ച് കൃത്യമായി നമ്മുടെ എല്ലാ തെളിവുകളും നമ്മുടെ ഭരണകൂടത്തിന്റെ സ്ഥിരാകേന്ദ്രത്തിലുണ്ട്. മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് ഉദ്യോഗങ്ങളിൽ മുപ്പത്തിനാലായിരത്തി ഇരുപത്തിനാല് മാത്രമാണ് മുസ്ലിം സമൂഹത്തിന് ലഭ്യമായത് എന്ന് അന്ന് നരേന്ദ്രൻ റിപ്പോർട്ടിന്റെ കണക്കനുസരിച്ചുകൊണ്ട് നമ്മുടെ ഉത്തരവാദപ്പെട്ട ഭരണകൂടത്തിന്റെ മേശപ്പുറത്ത് വന്നു. അതിന്റെ ശതമാനം കേവലം പത്ത് പോയിന്റ് നാല് അഞ്ച് ശതമാനം മാത്രമാണ്. അന്നത്തെ മുസ്ലിം ജനസംഖ്യ ഏകദേശം ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനമുണ്ട് ഇവിടെ. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് ശതമാനം അന്നുള്ള രണ്ടായിരത്തി ഒന്നിലുള്ള മുസ്ലിങ്ങൾക്ക് കേവലം പത്ത് ശതമാനം മാത്രം സർക്കാർ ജോലികൾ, അവർക്ക് സംവരണം പന്ത്രണ്ട് ശതമാനം ഉണ്ടായിട്ടും മെറിറ്റിലും സംവരണത്തിലും കൂടി അവരുടെ സമുദായത്തിന് തുല്യമായ അവകാശം ലഭിച്ചില്ല എന്ന് വളരെ വ്യക്തമായി രേഖകൾ തെളിയിക്കുന്നു. ഈഴവ സമൂഹത്തിന് ഇരുപത് പോയിന്റ് നാല് ഒന്ന് ലഭ്യമാകുമ്പോ മുന്നോക്ക സമുദായത്തിന് മുപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ലഭ്യമാകുമ്പോ നിങ്ങൾ ഓർക്കണം, കേവലം ഇരുപത്തിരണ്ട് ശതമാനത്തോളം വരുന്ന ഈഴവ സമൂഹത്തിന് ഇരുപത് ശതമാനം അവരുടെ ജാതിക്ക് തുല്യമായ ശതമാനം അതവർ നേടിയതിൽ ഒരിക്കലും ഞങ്ങൾ അവരെ അമിതമായി കുറ്റപ്പെടുത്തുന്നില്ല. അവർ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പ്രവർത്തനങ്ങളാണ്. അവരുടെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഒരു കൂട്ടർ ഇത്ര നേടി എന്ന് ഞങ്ങൾ പറയുമ്പോൾ അവർ നേടിയതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലും വിദ്വേഷമില്ല. മറിച്ച് ഞങ്ങൾക്ക് ഈ സമൂഹത്തിന് കിട്ടേണ്ടത് കിട്ടണമെന്ന അർഹതപ്പെട്ട ന്യായവാദം മാത്രമേ നമ്മൾ ഉന്നയിക്കുന്നുള്ളൂ. അന്ന് പൊതുമേഖലയിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പോസ്റ്റുകളിൽ ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മാത്രമാണ് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത്, എട്ട് പോയിന്റ് ആറ് ഏഴ് ശതമാനം. ആ സ്ഥാനത്ത് അന്നത്തെ കണക്കനുസരിച്ച് ഈഴവ സമുദായം ഇരുപത്തിനാല് പോയിന്റ് നാല് പൂജ്യം, മുന്നോക്ക സമുദായം മുപ്പത്തിയാറ് പോയിന്റ് എട്ട് നാല് ശതമാനം. എത്രത്തോളം മുന്നിലാണവർ? ഇതൊക്കെ വ്യക്തമായി ഈ സംസ്ഥാനത്ത് നരേന്ദ്ര കമ്മീഷൻ റിപ്പോർട്ട് മുന്നോട്ട് വെച്ച കണക്കുകളല്ലേ? യൂണിവേഴ്സിറ്റികളുടെ കണക്കനുസരിച്ചുകൊണ്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പോസ്റ്റിൽ കേവലം ആയിരത്തി എൺപത്തി ഏഴ് മാത്രം മുസ്ലിം സമൂഹം, പതിനൊന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം. ഞാനിത് പറയുന്നത് ഒരു വർഗീയമായിട്ടോ അല്ലെങ്കിൽ മതകീയമായിട്ടോ അല്ല. കെ പി സി ജോർജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിഭാഗീയത ഉണ്ടാക്കാനോ അല്ല. ഒരു സമൂഹത്തിന്റെ പുരോഗതി എല്ലാ വിഭാഗം ആളുകളും കാക്ഷിക്കുന്നതാ. എല്ലാവരും പുരോഗതിപ്പെടുമ്പോഴാണ് സമൂഹം പുരോഗതിപ്പെടുന്നത്. ഇന്ന് കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളുടെ അവസ്ഥ നോക്കൂ നിങ്ങൾ. കേരള സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളുടെ കണക്ക് ഇവിടെ ബഹുമാന്യനായ പി സി ജോർജിനെ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അദ്ദേഹം വളരെ മനോഹരമായി ഇതിന്റെ കണക്ക് പറഞ്ഞു. നായർ സമുദായത്തിന് നാല് വി സിമാർ കൃത്യമുണ്ട്. ഈഴവ സമൂഹത്തിന് അഞ്ച് വി സിമാരുണ്ട് കൃത്യമായി, അഞ്ചെണ്ണമുണ്ട് ഈ വി സിമാർ. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിനുമുണ്ട് അവകാശങ്ങൾ. യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹത്തിന് ഒരു വി സി മാത്രമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ മുസ്ലിം സമൂഹത്തിന് അർഹതപ്പെട്ട ഒരു വി സി സ്ഥാനം മുസ്ലിം സമൂഹത്തിന് ലഭിക്കുക തന്നെ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ സമൂഹത്തിന് ലഭ്യമാവുക തന്നെ വേണം. മാത്രമല്ല, ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചുകൊണ്ട് നേരത്തെ പത്ത് വർഷത്തെ പരിചയമുള്ള പ്രൊഫസർ വേണമെന്ന് പറഞ്ഞിരുന്നത് യു ജി സി ഈ രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ പതിനാറിന് പ്രത്യേകമായി യോഗം ചേർന്നുകൊണ്ട് അവർ ആ റൂള് പോലും വ്യക്തമായും അതിൽ നിന്നും നീക്കം ചെയ്തിരിക്കുന്നു. അതിന്റെ രേഖയിൽ തന്നെ കാണുന്നു. അവർ പറയുന്നത് decided to delete the clause seven point three zero. ആ ക്ലോസ് ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. ആ ക്ലോസിൽ എന്താ പറയുന്നത്? Ten years of experience as a professor in university system. അത് ആവശ്യമില്ല. പത്ത് വർഷത്തെ പ്രൊഫസർ പരിചയമില്ലാത്ത ആളെ തന്നെ സർക്കാരിന് വളരെ വ്യക്തമായി വി സി ആയി നിയമിക്കാവുന്നതാണ്. ഞങ്ങൾ അവകാശപ്പെടുന്നത് ഒരു സമൂഹത്തിന് അർഹതപ്പെട്ടത് ലഭ്യമാകണമെന്നാണ്. നമ്മുടെ ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. ഒരു ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ന്യായമായ അവകാശം എല്ലാ സമൂഹത്തിനും അർഹതപ്പെട്ടതാണ്. നമ്മുടെ ഭരണം നിയന്ത്രിക്കുന്ന ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്ത് നമ്മൾ പരിശോധിച്ചാൽ ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾ എത്രത്തോളം അവഗണിക്കപ്പെട്ടിരിക്കുന്നു നമുക്ക് കാണുവാൻ കഴിയും. ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്, ആരെയും ആക്ഷേപിച്ചുകൊണ്ടല്ല പറയുന്നത്. ഒരു സമൂഹം കൂടുതൽ നേടിയതിന് നമുക്ക് വലിയ പരാതിയുണ്ട് എന്നുകൊണ്ടല്ല പറയുന്നത്. ഇവിടെ ചീഫ് സെക്രട്ടറിയും അഞ്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരും ഇരുപത്തിയഞ്ച് സെക്രട്ടറിമാരും അറുപത്തെട്ട് അഡീഷണൽ സെക്രട്ടറിമാരും പതിനെട്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും ഏഴ് സ്പെഷ്യൽ സെക്രട്ടറിമാരും ഒരു ഡെപ്യൂട്ടി സെക്രട്ടറിയുമുള്ള നമ്മുടെ ഈ ഭരണ സംവിധാനത്തിൽ സർക്കാരിന്റെ സെക്രട്ടറിയിലെ പ്രധാനപ്പെട്ട വകുപ്പ് സെക്രട്ടറിമാരെ മുഴുവൻ ഭരിച്ചു നോക്കൂ, ഒരൊറ്റ മുസ്ലിം മാത്രമാണുള്ളത്. ഒരൊറ്റ മുസ്ലിം മാത്രം. ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഒരു അഡീഷണൽ സെക്രട്ടറി ഒന്ന് മാത്രം മുസ്ലിം സമൂഹത്തിന്. നൂറ്റി ഇരുപത്തിയഞ്ചോളം പോസ്റ്റുകളിൽ ഉത്തരവാദപ്പെട്ട ഈ ഫയൽ നീക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ കൂട്ടത്തിൽ ഒന്ന് മാത്രം മുസ്ലിം സമൂഹത്തിന്. അപ്പോൾ മുസ്ലിം സമൂഹത്തിന് അർഹതപ്പെട്ട അവകാശം കിട്ടിയിട്ടുണ്ടോ? അത് പറയുമ്പോഴേക്കും മുസ്ലിങ്ങൾ കൂടുതൽ നേടിയെന്ന ഒരു ദുഷ്പ്രചരണം. ഒരിക്കലും മുസ്ലിം സമൂഹം അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്നവരോ വിഭാഗീയമായി സമൂഹത്തിൽ പ്രചരണം നടത്തുന്നവരോ അല്ല. എന്തിനധികം നമ്മുടെ ഈ കേരളത്തിൽ നിന്നും ഏഴ് കേന്ദ്രമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ രണ്ടുപേർ എക്സിക്യൂട്ടീവ് പോസ്റ്റിൽ, രാജ്യസഭയുടെ ഉപാധ്യക്ഷനും പാർലമെന്റിന്റെ അച്ചടക്ക സമിതിയുടെ തലപ്പത്തും ഇരിക്കുമ്പോ ഒമ്പത് പേർ എക്സിക്യൂട്ടീവ് റാങ്കോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ എം പിമാർ ഇരിക്കുമ്പോ ഒരൊറ്റ മുസ്ലിമിനെ അതിൽ പരിഗണിക്കാതിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദേശീയ പത്രം അത് തെറ്റായി പോയി എന്ന് എഴുതാൻ തയ്യാറായോ? അഞ്ചാം മന്ത്രിയെ കുറിച്ച് വിവാദമുണ്ടാക്കിയ ആളുകളുണ്ടല്ലോ അവിടെ. ഞാനിതിനെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുകയല്ല. ഏഴ് കേന്ദ്രമന്ത്രിമാരും രണ്ട് സുപ്രധാന പോസ്റ്റിൽപ്പെട്ട ആളുകളും കേന്ദ്രത്തിൽ സ്ഥാനമേൽക്കുമ്പോ ഒന്ന് മുസ്ലിമിന് കൊടുക്കാമായിരുന്നു എന്ന് ന്യായമായ ഒരു സാമുദായിക താല്പര്യത്തോടുകൂടി അല്ലെങ്കിൽ ജനാധിപത്യ താല്പര്യത്തോടുകൂടി വേണ്ട നീതിബോധത്തോടുകൂടി നമ്മുടെ ഒരു പത്രത്തിന് എന്തെങ്കിലും പറഞ്ഞുകൂടായിരുന്നു? എന്തുകൊണ്ട് സംഭവിച്ചില്ല? രാജ്യസഭയിൽ നിന്നും ആളുകൾ പിരിഞ്ഞു പോകുമ്പോ കെ ഇസ്മായിലും പി ആർ രാജനും പി ജെ കുര്യനും പിരിഞ്ഞു പോരുമ്പോ മൂന്ന് മൂന്ന് സമൂഹത്തിലെ ആളുകളാ. തിരിച്ചയച്ചതോ രണ്ട് സമൂഹത്തിലെ ആളുകളെ. അവിടെയും മുസ്ലിം അവഗണിക്കപ്പെട്ടു. ഒമ്പത് രാജ്യസഭാ മെമ്പർമാരുടെ കൂട്ടത്തിൽ ഒരു മുസ്ലിം അംഗമില്ല. എന്തേ ഇവിടുത്തെ ദേശീയ പത്രങ്ങൾ എഴുതിയില്ല? അഞ്ചാം മന്ത്രി വിവാദം സൃഷ്ടിച്ച ആളുകൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അവകാശങ്ങൾ ഒരു സമൂഹം ചോദിക്കുമ്പോ അത് അപകടകരമായ പ്രഖ്യാപനങ്ങളാക്കി ചിത്രീകരിക്കുന്നത് കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് ചേർന്നതല്ല. മാത്രമല്ല, നിങ്ങൾ നോക്കൂ, നമ്മുടെ ഈ തിരുവിതാംകൂറിന്റെ തന്നെ ചരിത്രം നോക്കൂ നിങ്ങൾ. ഈ തിരുവിതാംകൂറിൽ തന്നെ എട്ട് വീട്ടിൽ പിള്ളമാർ ഇവിടെ ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ ഭരിക്കാൻ സമ്മതിക്കാത്ത കാലത്ത് ചരിത്ര ബോധമുള്ളവരില്ലേ അനന്തപുരിയിൽ? അന്ന് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഈ അനന്തപുരി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ആരെയാ കൊണ്ടുവന്നത്? തമിഴ്നാട്ടിലെ കുളച്ചലിൽ തമിഴ്നാട്ടിൽ പോയിട്ട് പട്ടാണി മുസ്ലിങ്ങളെ അവരെ കൊണ്ടുവന്നിട്ട് ആ മുസ്ലിം സമൂഹത്തെ ഇവിടെ കൊണ്ടുവന്ന് കുളച്ചലിലും ഇടവയിലും കായംകുളത്തും കുടിയിരുത്തിക്കൊണ്ട് അവരെ ബലത്തിലല്ലേ ഭരിച്ചത്? ചരിത്രം പറയട്ടെ. ആ മുസ്ലിം സമൂഹം ഭരണകൂടത്തെ സഹായിച്ചില്ലേ? സമാധാന അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്തില്ലേ? അവർ ഈ സമൂഹത്തിൽ ഭരണക്രിയ കൃത്യമായി നിർവഹിക്കുന്നതിന് വേണ്ടി നീതിബോധമുള്ള ഭരണകൂടത്തെ താങ്ങിയില്ലേ? ആ അനന്തപുരിയിൽ സവർണ ബ്രാഹ്മണന്മാർ എല്ലാ അധികാരവും കൈയടക്കി വെച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നില്ലേ? പി സി ജോർജ് സൂചിപ്പിച്ചല്ലോ, കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. അവർ മിടുക്കരാണ്, പഠിച്ചു, കാര്യങ്ങൾ നേടി. ഞങ്ങൾ സമരത്തിലായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ. ഇവിടെ രാജഭരണം നടക്കുമ്പോ മലബാറിലെ മുസ്ലിങ്ങൾ അതിശക്തമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലായിരുന്നു. അതുകൊണ്ടല്ലേ ഈ നാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മലയാളി മെമ്മോറിയൽ ഉണ്ടായത്? എന്തിനാണ് മലയാളി മെമ്മോറിയൽ വന്നത്? സവർണ ബ്രാഹ്മണന്മാരുടെ കയ്യിൽ നിന്നും നായർ സമൂഹത്തിന് അവകാശം കിട്ടുന്നതിന് വേണ്ടി. അതിനുവേണ്ടിയല്ലേ മലയാളി മെമ്മോറിയൽ സംഘടിപ്പിച്ചത്? നൂറ്റി പതിനൊന്ന് കൊല്ലം മുമ്പ് നായർ സമുദായം നടത്തിയ ആ സമരം അവർക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു, അവർക്ക് സംവരണം കിട്ടുന്നതിന് വേണ്ടിയായിരുന്നു. എഴുപത് ശതമാനം ജോലികൾ അവർക്ക് അതുകൊണ്ട് കിട്ടിയില്ലേ? ഈഴവരെ കൂടെ നിർത്തിയിട്ടല്ലേ സമരം നടത്തിയത്? ക്രൈസ്തവരെ കൂടെ നിർത്തിയിട്ടല്ലേ സമരം നടത്തിയത്? ആ ക്രൈസ്തവരും ഈഴവരും വഞ്ചിക്കപ്പെട്ടെന്ന് തോന്നിയപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഈഴവ മെമ്മോറിയൽ വന്നു. അത് കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സിവിൽ റൈറ്റ്സ് പ്രസ്ഥാനം ക്രൈസ്തവ സമൂഹമുണ്ടാക്കി. ഓരോരുത്തരും അവനവന്റെ അവകാശത്തിന് വേണ്ടിയാ പൊരുതിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിവർത്തന പ്രക്ഷോഭം നടത്തി. എന്തിനു വേണ്ടി? പിന്നോക്ക വർഗത്തിന് ഉയർത്തെഴുന്നേൽക്കുന്നതിന് വേണ്ടി. ഞങ്ങൾ പറയുന്നു, മുസ്ലിം സമൂഹത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ഇനി ഒരു മാപ്പിള മെമ്മോറിയൽ വേണോ? വേണമെങ്കിൽ അതിനും നമ്മൾ തയ്യാറാണെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക.
പക്ഷേ സമാധാനപരമായിരിക്കും അത്. ഒരു തരത്തിലും അതിൽ വർഗീയത ഉണ്ടാവില്ല, ഒരു തരത്തിലും അതിൽ വിഭാഗീയത ഉണ്ടാവില്ല. അതിനെ രാഷ്ട്രീയമാക്കണ്ട, അതിനെ പ്രാന്തവൽക്കരിക്കണ്ട. കേരളത്തിന്റെ മതസൗഹൃദാന്തരീക്ഷം ശരിക്ക് കാത്തു സൂക്ഷിക്കുന്നവരാ സമസ്ത. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഈ നേതാക്കൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന, നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് ചെറുപ്പത്തിലെ പഠിപ്പിച്ചു കൊടുക്കുന്ന മൂന്നാം ക്ലാസ്സിലെ പുസ്തകത്തിൽ, മൂന്നാം ക്ലാസ്സിലെ ഒരു കുട്ടി മദ്രസയിലെത്തുമ്പോൾ അഞ്ച് മൂന്ന് എട്ട് വയസ്സേ പ്രായമാകൂ എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ അവന്റെ മനസ്സിൽ ഉറപ്പിക്കുന്നു ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം, ഈ രാജ്യത്തെ സ്നേഹിക്കേണ്ടതിന്റെ, ഇന്ത്യയെ സ്നേഹിക്കുന്നതിന്റെ, ഭാരതത്തെ സ്നേഹിക്കേണ്ടതിന്റെ വളരെ വ്യക്തമായ മാർഗരേഖ പഠിപ്പിച്ചു കൊടുക്കുന്ന കുട്ടികൾക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ എന്ന കൃത്യമായ ആ കാര്യം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ രാജ്യസ്നേഹികളാക്കി മാറ്റുന്നു. ഞങ്ങളും രാജ്യസ്നേഹികളാണ്. വൈദേശിക അധിനിവേശികൾക്കെതിരെ വീരദാത്തമായി പൊരുതി മരിച്ച കാരണവന്മാരുടെ പിന്മുറക്കാരാ ഞങ്ങൾ. അത് ഈ രാജ്യത്തിന് വേണ്ടിയാ. മമ്പ്രത്തങ്ങളും അതുപോലെ തന്നെ മഹദൂമുമാരും ഒക്കെ സൃഷ്ടിച്ചൊരു പാരമ്പര്യമുണ്ട്. എം പി നാരായണ മേനോന്റെ കൂടെ കട്ടിലശ്ശേരി മൗലവിയും ചെമ്പ്രശ്ശേരി തങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തിയൊരു സമരത്തിന്റെ പാരമ്പര്യമുണ്ട് ഈ നാട്ടിൽ. ആ സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാ. ഇവിടുത്തെ സവർണ ബ്രാഹ്മണന്മാരെ കുറിച്ച് ഞങ്ങൾ പറയുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നില്ല. ഞങ്ങൾക്ക് പള്ളി കെട്ടുവാനും ഞങ്ങൾക്ക് മതപരമായ പ്രവർത്തനം നടത്തുവാനും ഇവിടെയുള്ള സവർണ വിഭാഗം എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അവർ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അന്നത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തന്നെയുള്ള ബഹുഭൂരിപക്ഷം ഹൈന്ദവരും നമ്മുടെ കേരളത്തിലുള്ളപ്പോൾ സംഘടനാവൽക്കരിക്കപ്പെട്ടുകൊണ്ട് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സംഘടനകൾ ഈ സമൂഹത്തിന്റെ അവകാശത്തിനെതിരെ ഗവൺമെന്റിൽ സമ്മർദ്ദതന്ത്രം ചെലുത്തിക്കൊണ്ട് അവകാശം അനർഹമായി വാങ്ങുന്നതിനെ കുറിച്ചല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് തട്ടിയെടുക്കുന്നതിനെ കുറിച്ചാ. നിങ്ങൾ വാങ്ങിക്കോളൂ, ഇനിയും വാങ്ങിക്കോളൂ, പക്ഷേ മുസ്ലിം സമൂഹത്തിന്റെ തട്ടിയെടുക്കാൻ ശ്രമിച്ചാൽ ഞങ്ങളും ഇവിടെ ഒരു ശക്തിയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കടമ ഞങ്ങൾക്കുണ്ട്. ആ കടമ ഞങ്ങൾ നിർവഹിച്ചേ പറ്റൂ. ഈ സമൂഹത്തിന്റെ അവകാശങ്ങൾ ഒരിക്കലും ആ രീതിയിൽ തട്ടിയെടുക്കാൻ ഇനിയെങ്കിലും ഈ സമൂഹം ഉറങ്ങിക്കിടക്കുന്നവരല്ല എന്നൊരു തിരിച്ചറിവുണ്ടാക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ അനന്തപുരിയിൽ ഇത്ര മഹാസമ്മേളനത്തിന്റെ തുടക്കം ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരു ചെറിയ പ്രചരണത്തിലൂടെ ഇത്രയും ആളുകൾ ഇവിടെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. നമ്മുടെ നാട്ടിൽ തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ കാക്കാ കലേക്കർ കമ്മീഷനും അതുപോലെ തന്നെ തൊള്ളായിരത്തി അമ്പതിലെ ബി പി മണ്ഡൽ ബിന്ദേശ്വരി പ്രസാദ് മണ്ഡൽ കമ്മീഷനും അത് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിലെ നരേന്ദ്ര കമ്മീഷൻ മുതൽ ഇവിടെയുള്ള ന്യൂനപക്ഷ കമ്മീഷനൊക്കെ അടിസ്ഥാന വർഗത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലെ കേരളത്തിലെ കെ എസ് എസ് ആർ ഉപയോഗിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് വളരെ വ്യക്തമായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ പ്രത്യേകമായി പതിനേഴ് എ വകുപ്പ് കൂട്ടിച്ചേർത്ത് പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് കൊടുത്തുകൊണ്ട് ജോലി അവരെ കൊണ്ടുവന്നില്ലേ എന്നതുപോലെ ഈ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിന് എന്തുകൊണ്ട് അർഹതപ്പെട്ട അവകാശം കൊടുക്കുവാനൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിക്കൂടാ? അതേക്കുറിച്ച് പറയുമ്പോൾ അതിനെ വർഗീയമാക്കുന്ന എന്തിനാ? ഭരണകൂടത്തിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ ഒരേ സമുദായങ്ങൾ കൈവശം വെച്ച സമയത്ത് പോലും സമസ്തയോ ഞങ്ങളുടെ നേതാക്കളോ ഒരു തരത്തിലും അസ്വാരസ്യം പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. പത്രപ്രതിനിധി കൊണ്ട് നിരീക്ഷകരുണ്ടാവാം, ഉദ്യോഗസ്ഥരുണ്ടാവാം. ഞാൻ പറയുന്നു, കേരളത്തിന്റെ ഭരണം ഏറ്റവും പ്രധാനമായ ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്തെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ പിന്നെ ചീഫ് സെക്രട്ടറി, അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാന മുന്നണി കൺവീനർ, എന്നതുപോലെ തന്നെ നിയമപാലകരെ നിയന്ത്രിക്കുന്ന ഡി ജി പി, ആഭ്യന്തര വകുപ്പ്, അത് വളരെ പ്രധാന. നമ്മുടെ കേരളത്തിൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ അതേ സമുദായത്തിൽപ്പെട്ട ശ്രീ പത്മകുമാർ ചീഫ് സെക്രട്ടറി ആയിരുന്നു. അതേ സമുദായത്തിൽ അന്ന് മധുസൂദൻ ഡി ജി പി ആയിരുന്നു. അതേ സമുദായത്തിൽപ്പെട്ട ശങ്കരനാരായണൻ നമ്മുടെ സമൂഹത്തിൽ ഈ കേരളത്തിൽ മുന്നണി കൺവീനറായിരുന്നു. നാല് പേരും ഒരു സമുദായം. ഞങ്ങൾ പറഞ്ഞോ ഭരണം ഹൈന്ദവവൽക്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങനെ പറയുന്ന സ്വഭാവക്കാരല്ല. ആ സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിന്റെ ഭരണകൂടത്തെ ഞങ്ങൾ വർഗീയമായി ഒരു കാലഘട്ടത്തിലും അളന്നിട്ടില്ല, ഇനി അളക്കാൻ പോകുന്നുമില്ല. ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി വന്നു. അദ്ദേഹത്തിന്റെ അതേ സമുദായത്തിൽപ്പെട്ട ബാബു ജേക്കബ് ഇവിടെ ചീഫ് സെക്രട്ടറിയായി. അതേ സമുദായത്തിൽപ്പെട്ട ഹോർമീസ് തരകൻ ഡി ജി പി ആയി. അതേ സമൂഹത്തിൽപ്പെട്ട ഇവിടെ വന്നുപോയ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മുന്നണി കൺവീനറായി. നാല് പേരും ഒരു സമുദായത്തിൽപ്പെട്ട ആളുകൾ. ഞങ്ങൾ പറഞ്ഞോ ഭരണം ക്രൈസ്തവവൽക്കരിക്കപ്പെട്ടു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ആര് എന്ത് നേടുന്നതിനും വർഗീയമായി കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ പാണക്കാട് കുടുംബത്തിന്റെ പാരമ്പര്യമാ പേറുന്നത്. മലപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു ക്രൈസ്തവ ചർച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി സ്ഥലം കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച് നിർദ്ദേശം കൊടുത്ത പാണക്കാട്ടെ പൂക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനായിരിക്കുന്നത് ആ മഹാന്മാരുടെ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. ഒരിക്കലും കേരളത്തിൽ വർഗീയതയുടെ വിഷബീജം നിക്ഷേപിച്ച പാരമ്പര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളിപ്പോഴും പറയുന്നു, മഅദനിക്ക് വേണ്ടി ഞങ്ങളിവിടെ പ്രമേയം പാസാക്കി. മഅദനിയുടെ നിലപാടുകളോട് സമസ്തക്ക് അശേഷം യോജിപ്പില്ല, ഒരു തരത്തിലും യോജിപ്പില്ല. മനസ്സുകളിൽ വർഗീയത കുത്തിച്ചെലുത്തുന്ന പ്രസംഗം ചെയ്ത് തെറ്റാണെന്ന് ആവർത്തിക്കുന്നു. പക്ഷേ ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് നീതി അർഹിക്കുന്നു. ഒരു മനുഷ്യന്റെ ഈ രീതിയിലുള്ള അവസ്ഥ ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. അത് മഅദനിയല്ല, ഏതാണാണെങ്കിലും ശരി, അയാൾ ചെയ്ത തെറ്റിനേക്കാൾ വലിയ ബുദ്ധിമുട്ടുകൾ സഹിച്ചില്ലേ? ഞങ്ങൾ നീതിക്ക് വേണ്ടി നിലനിൽക്കുന്നു. നീതിയാണ് നമ്മൾ പറയുന്നത്. അതൊരു ഹൈന്ദവ സമൂഹത്തിന്റെ കാര്യമാണെങ്കിൽ ഞങ്ങൾ പറയും. ചിലർ ചോദിക്കും, സമസ്ത എന്തിനാ ഇതൊക്കെ പറയാൻ പോകുന്നത്? ഞങ്ങളുടെ ഭരണഘടനയാണത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഭരണഘടനയിൽ അഞ്ച് ഉദ്ദേശ ലക്ഷ്യം പറഞ്ഞ കൂട്ടത്തിൽ അതിൽ പറയുന്ന സി എ ബി സി മൂന്നാമത്തെ എന്താ? To protect rights and power which the Muslim community should have religiously and communally. മുസ്ലിം സമൂഹത്തിന് മതപരമായും സാമുദായികമായും ലഭ്യമാകേണ്ട അവകാശാധികാരങ്ങൾ സംരക്ഷിക്കണമെന്നാണ് സമസ്തയുടെ ഭരണഘടന പറയുന്നത്. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. ശരീഅത്ത് ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ നയിച്ചിരുന്ന ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കോഴിക്കോട്ട് വെച്ച് വലിയൊരു സമ്മേളനത്തിന് നേതൃത്വം കൊടുത്തു. മുസ്ലിം സമൂഹത്തിന് ഐക്യത്തിന് വേണ്ടി വേണ്ടി നിന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ശരീഅത്തിന് വേണ്ടി ശംസുൽ ഉലമ നിന്നു എന്നതിന്റെ പേരിലാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഒരു വിഭാഗം തെറ്റിപ്പിരിഞ്ഞു പോയത്. അവർ കേരളത്തിൽ ചെയ്ത പ്രവർത്തനം പൊതുസമൂഹം കണ്ടില്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ മുടി വെച്ചുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കുക പോലും ചെയ്തവർ, അവർക്കൊരിക്കലും സമൂഹം മാപ്പ് കൊടുക്കില്ല എന്നത് വളരെ വ്യക്തമായ ചരിത്ര സത്യമാണ്. ഞാൻ അവരെ കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ എൻ ഡി എഫ് വന്നപ്പോഴും അതുപോലെ എസ് ഡി പി I വന്നപ്പോഴും തീവ്ര പ്രസ്ഥാനങ്ങൾ എന്ന് തോന്നുന്ന രീതിയിൽ ആര് പ്രവർത്തിച്ചപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് വിയോജിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സത്യത്തിന്റെ പക്ഷത്തുനിന്നു, സമാധാനത്തിന്റെ പക്ഷത്തുനിന്നു. ഞങ്ങൾ ഈ സമൂഹത്തെ വർഗീയമായി സംഘടിപ്പിക്കുകയല്ല, തെറ്റിദ്ധരിക്കരുത്. കൊല്ലത്ത് വെച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പോലും പട്ടികജാതി ക്ഷേമ സമിതി രൂപീകരിച്ചു. വർഗമായി സംഘടിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞവരാണവർ. തൊഴിലാളി വർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞവർ. അവരെ പോലും പട്ടികജാതി ക്ഷേമ സമിതി ഉണ്ടാക്കി, പട്ടികജാതി കോളനി അസോസിയേഷൻ ഉണ്ടാക്കി. അതുപോലെ ദളിത് ഹ്യൂമൻ റൈറ്റ്സ് പ്രസ്ഥാനമുണ്ട് ഇവിടെ. ഓരോ സമൂഹത്തിന്റെയും അവകാശം അർഹതപ്പെട്ട രീതിയിൽ ചോദിക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഓരോ വിഭാഗം ആളുകൾ ഓരോ സമയത്തും ഉണ്ടാക്കിയിരിക്കുന്നു. എസ് എൻ എസ് എസ് ഉണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം വരുന്ന നായർ സമുദായം, പത്തൊമ്പത് ശതമാനം വരുന്ന ക്രൈസ്തവ സമുദായം, ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ശതമാനം വരുന്ന കേരളത്തിലെ ഈഴവ സമൂഹം, ഈ സമൂഹമൊക്കെ അവരുടെ അർഹതപ്പെട്ടതിനേക്കാൾ കൂടുതൽ ജോലി നേടും. ഞങ്ങൾ അവിടെ എത്തിയിട്ടില്ല എന്നെങ്കിലും പറയാനുള്ള അർഹത ഞങ്ങൾക്കില്ലേ? അത് ഞങ്ങൾക്ക് പറഞ്ഞുകൂടെ? അത് മാത്രമല്ലേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഈ തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ എഴുപത്തിയൊന്ന് സെന്റ് സ്ഥലം എൻ എസ് എസിന് എഴുതി കൊടുക്കുമ്പോ അതുപോലെ ഓരോ സ്ഥലങ്ങളിലും ഞാനതിന്റെ കണക്ക് പറഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സർക്കാരിന് ലഭ്യമാകേണ്ട ആ നികുതി പണം പോലും ഒഴിവാക്കി കൊടുത്തുകൊണ്ട് ആവശ്യമായ സൗകര്യം അവർക്കൊക്കെ ചെയ്തു കൊടുത്തതിന്റെ മകുട ഉദാഹരണം എത്രയോ തെളിവ് സഹിതം നമുക്ക് ധരിക്കുവാൻ കഴിയും. എന്നാൽ മുസ്ലിം സമൂഹം അതുപോലത്തെ അനർഹമായ ഒരു അവകാശവും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നീതി മാത്രമാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പുരോഗമന പാതയിൽ മുസ്ലിം സമൂഹം മുന്നോട്ട് പോകുമ്പോൾ ആ സമൂഹത്തിന്റെ പ്രയാണത്തെ തടയിടാൻ ആര് ശ്രമിക്കുമ്പോഴും നീതി കാണിക്കാൻ ഭരണകൂടം തയ്യാറാവണം. കൂട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന്റെ കുത്തക അവകാശപ്പെടാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവർ ഞാണിന്മേൽ കളി കളിക്കും പലപ്പോഴും. രാഷ്ട്രീയമായി ഞാണിന്മേൽ കളി നിങ്ങൾക്കറിയാമല്ലോ. എസ് ബി ചവാനെ കൊണ്ടുവന്നുകൊണ്ട് കേന്ദ്രം ഭരിക്കുമ്പോൾ കോൺഗ്രസിനെ സൽക്കരിക്കും. ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ ഒ രാജഗോപാലിനെ കൊണ്ടുവരും. കേരളത്തിലെ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ അവരുടെ നേതാക്കളെ കൊണ്ടുവരും. രാഷ്ട്രീയ ഞാണിന്മേൽ കളി ഒരിക്കലും സമസ്തക്കറിയില്ല. സമസ്ത നിൽക്കുന്നിടത്ത് ഉറച്ചു നിന്ന സംഘടനയാണ്, ഒരു മാതൃക സംഘടനയാണ്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം കൊണ്ട് കേരളത്തിൽ മതബോധമുള്ള സമൂഹത്തെ കെട്ടിപ്പടുത്തുവെന്ന് മാത്രമല്ല, സൗഹൃദാന്തരീക്ഷം കേരളത്തിൽ നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിഭാഗം ആളുകളും സമ്മതിക്കുന്നു. കേരളത്തിന്റെ പൊതുസമൂഹത്തിനറിയാം സമസ്തയുടെ പ്രവർത്തനം. ഈ സമസ്തയിൽ നിന്ന് മാറി നിന്ന ആളുകൾ ആരാണെങ്കിലും ശരി, അതേത് വിഭാഗമാണെങ്കിലും അവർ ജിന്നും പിശാചുമായി സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കറിയാം. അതുപോലെ രാഷ്ട്രീയം പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം ഉണ്ടാക്കിയവരെ കുറിച്ച് നിങ്ങൾക്കറിയാം. അതേക്കുറിച്ചൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ബഹുമാനപ്പെട്ട ബാപ്പു സിയാർ അതൊക്കെ ഇവിടെ വിശദീകരിച്ചുകൊണ്ട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അർഹതപ്പെട്ട അവകാശം മുസ്ലിം സമൂഹത്തിന് ലഭ്യമാക്കാൻ ഏതറ്റം വരെ പോകുവാനും ഈ സമൂഹം തയ്യാറാണ് സമാധാനത്തിന്റെ പാതയിൽ എന്ന് മാത്രമാണ് ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ തിരുവനന്തപുരത്ത് ഈ സമ്മേളനം നടത്താൻ സഹകരിച്ചവരും ഇതിനുവേണ്ടി ഓടി നടന്നവരുമായ ഒരുപാട് പ്രവർത്തകരുണ്ട്. നിങ്ങൾക്ക് അവിടെ പ്രയാസപ്പെട്ട് ഒത്തുകൂടിയവരാ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു അനുഗ്രഹിച്ചാൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ച ആ മഹാസമ്മേളനം രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മാസത്തിൽ നമുക്കതിന്റെ ആദ്യവാരത്തിൽ കാസർകോട്ട് വെച്ച് വാദി തൊയ്ബയിൽ നമ്മുടെ സമൂഹത്തിനെ ഒരു വലിയ ജനസാഗരമോടെ സൃഷ്ടിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയും. ഈ പ്രഖ്യാപനം ഇത്ര മനോഹരമാക്കിയ നിങ്ങൾക്ക് അതിനെ വൻവിജയമാക്കുവാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്നൊറ്റ പ്രാർത്ഥന മാത്രം നിർവഹിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നത് പലർക്കും തിരിച്ചു പോകാനും മറ്റും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതുകൊണ്ട് വേഗം ഈ യോഗം അവസാനിപ്പിക്കണം എന്ന് ഞാൻ നമുക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഇനിയും ചില നേതാക്കൾ പ്രസംഗിക്കാനുള്ളത് കൊണ്ട് അവർക്ക് വഴിമാറിക്കൊണ്ട് ഞാനെന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കൂട്ടത്തിൽ ഈ നഗരത്തിലെ നിയമപാലകർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെയുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ മുതൽ ഒരുപാട് ആളുകൾ മനോഹരമായി ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ആ നന്ദി കടപ്പാട് ഞങ്ങൾ അവരോട് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ അച്ചടക്കമുള്ള സമൂഹത്തെ പരിഗണിച്ചില്ലെങ്കിൽ സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ആളുകൾ കാര്യം നേടുകയും അത് സമൂഹത്തിലെ കമ്മ്യൂണൽ പോളറൈസേഷന് വഴിവെക്കുമെന്നും സൂചിപ്പിച്ചുകൊണ്ട് മാത്രം ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.